ഗൈസ്, ഞാൻ Anagha Puthoor. ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഒരു വർക്കിൻ്റെ വീഡിയോ സോറി വ്ളോഗ് ചെയ്യാൻ പോവാണ്. ഇതിപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിന്ന് തൃശ്ശൂർ വർക്കുണ്ട്. എനിക്കല്ല, എൻ്റെ ഹസ്ബൻഡിന്, എൻ്റെ അനിയന് എവിടെടാ പാലപ്പെട്ടി, അതായത് തൃശ്ശൂർ തന്നെ ഈ ഭാഗത്ത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഇവിടെ വന്ന് സാധനങ്ങൾ ഇറക്കിയിട്ട് നേരെ പോവാം. അപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ഫുഡ് ഇവിടെ നിന്ന് കഴിക്കണം. ഓൾറെഡി ലേറ്റായി. അപ്പോൾ കുറച്ച് സാധനങ്ങൾ ഇറക്കാനുണ്ട് കേട്ടോ. ഇതൊക്കെ ഇറക്കി വെച്ചിട്ട് വീട്ടിലെന്ത് വല്ലതും തിന്നിട്ട് വേണം ഇനി വർക്കിന് പോകാൻ. നമ്മൾ ലേറ്റായിട്ടാ. സ്നോ ബേബി ഉണ്ട് കൂടെ. Snow baby say hi hi. നമ്മുടെ വീട്ടിലെ പാമ്പിൻ്റെ കഥ അറിയാത്തവർ ഇൻസ്റ്റാഗ്രാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അനഘ പുത്തൂറിൽ ഞാൻ വ്യക്തമായിട്ടുണ്ട്. ടോയ്ലറ്റ് വൃത്തിയില്ലാത്തതുകൊണ്ടല്ല, ഇന്ന് ഞാൻ രണ്ടാമത് അടുത്ത പാമ്പിനെ കണ്ടിട്ടുണ്ട്. ഞാൻ ഫുഡ് കൊണ്ടുവന്നു അമ്മ അപ്പത്തേക്കിട്ടാ. ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം. അഞ്ചോ അതെന്നാ ഗർഭിണിയായ ചേച്ചി വെച്ച ചിക്കൻ കറി വേണ്ട, കഴിച്ചിട്ട് ഞങ്ങൾ പോട്ടാം. ഒരു പിടിതാ കഴിച്ചിട്ട് കാണാട്ടോ. കഴിച്ചിട്ട് കാണാം.
ഉം, ഉം, ഉം.
ഫുഡ് കഴിച്ചു കഴിഞ്ഞേ ഏ ഗൈസ്, അപ്പൊ ഞങ്ങള് ഫുഡ് കഴിച്ചു. ഞങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല കേട്ടോ ഫുഡ് കഴിക്കാൻ. പിന്നെ നേരെ പോണ പ്രോഗ്രാമിന്റെ സ്ഥലത്തേക്ക് തൃശ്ശൂർ എത്തണം. പുള്ളു വഴിയാന്ന് തോന്നുന്നു പോകുന്നല്ലേ. ഞങ്ങള് അരിയാണ് നേരത്തെ കണ്ടത്. നമ്മള് അരിയൊന്നും പുറത്തൊന്നും മേടിക്കില്ല. അപ്പൊ നമുക്ക് റേഷൻ കിട്ടാത്തോണ്ട് പുറത്തുനിന്ന് ഒരാളുടെ അടുത്ത് നിന്ന് കുറച്ച് പൈസ കൊടുത്തിട്ട് മേടിക്കും കേട്ടോ. ഞങ്ങള് ഓൺ the way. Guys, എനിക്ക് ഭയങ്കര ഉറക്കം വരികയാണ്. ഇനി ഇവിടുന്ന് പതിനേഴ് മിനിറ്റുള്ള എത്താൻ. പക്ഷെ എനിക്ക് ഭയങ്കര ഉറക്കം വരുന്നത്. കാരണം ഞങ്ങൾക്ക് മിനിഞ്ഞാന്ന് കോട്ടയത്തായിരുന്നു, ഇന്നലെ മൂന്നാറായിരുന്നു. അപ്പം അവിടുന്ന് അങ്ങോട്ട് പോയി. അപ്പോൾ ഉറക്കം റെഡിയായില്ല. രാത്രി ഇങ്ങോട്ട് തിരിച്ച് വന്ന് ഇവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണി. രാവിലെ കുറച്ചുറങ്ങിയപ്പോഴേക്കും സ്നോ ബേബി എണീറ്റു. അത് കഴിഞ്ഞ് ഇത്തിരി കഴിഞ്ഞപ്പോഴേക്കും ഇത്തിരി കഴിഞ്ഞപ്പോഴേക്കും പാമ്പ് വന്നു. അങ്ങനെ മൊത്തത്തിൽ ഉറക്കം ഇങ്ങനെ ഒരു തരികിട തക്കിടയായിട്ട് കളിച്ചോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ അത് കാരണം ഇപ്പൊ ഉറക്കം വരികയാണ്. അപ്പൊ ഞാൻ ഒന്നും മയങ്ങട്ടെ. എന്തുടാ
ആ,
എന്നിട്ട് കേട്ടണേ?
എന്താ മേത്തായിന്നോ?
എന്തോ മേത്തായി
Turn left onto Industrial Estate Road.
എന്തോ മേത്തായി. അപ്പൊ വെള്ളത്തുള്ളി എടുത്ത് തുടക്കണം. അപ്പൊ ഞാൻ ഒന്ന് കിടക്കട്ടെ. ഞാൻ അവിടെ എത്തിയിട്ട് ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഞങ്ങൾ സ്ഥലത്തെത്തി. എന്നാ അതുവിന് റെസ്റ്റ്. കുഞ്ഞവിടെ ഇരിക്കട്ടാ. കുഞ്ഞിനെ അവിടെ ഇരുത്തിയിട്ട് അതുവിനൊന്ന് റെസ്റ്റ്. ഞാനാണ് സാധനങ്ങൾ എടുത്ത് വെക്കാൻ പോണെ. ഓ, ഇതൊന്നും നിങ്ങൾ നോക്കരുത്, നല്ല അഴുക്കൊക്കെ ഉണ്ടാവും. Because നമ്മൾ നേരെ ഞാൻ പറഞ്ഞില്ലേ മൂന്നാറിൽ നിന്ന് വരുന്ന വഴിയാണ്. അപ്പോൾ അഴുക്കൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് പൊക്കിക്കൊണ്ടുപോകുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അവിടെ എത്തിയിട്ട് വെച്ച് സാധനങ്ങൾ വെച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ Bye guys. മാരനോട് വെള്ളം കുടിച്ചോളാൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ വെള്ളം കുടിക്കാൻ പോണേ. വെള്ളം കുടിച്ചോ, അടുത്തും കൂടി കൊണ്ടാക്കട്ടെ കേട്ടോ, ഇല്ലെങ്കിലേ എനിക്ക് വീഡിയോ എടുക്കാൻ എന്തായാലും പറ്റില്ല, രണ്ട് കയ്യിലും പറ്റിയിട്ടുണ്ടാവും. ഓക്കെ, എന്തൊട്ട് സെറ്റപ്പ് എന്ന് അറിയില്ല കേട്ടോ. ആ നമ്മുടെ സൗണ്ടിൻ്റെ ബോയ്
ഞങ്ങളങ്ങനെ അപ്പൊ ഞങ്ങളങ്ങനെ ആയി, ഞങ്ങളെ ദൂരം ഞങ്ങളായി, ഞങ്ങളായതുകൊണ്ട് നിങ്ങളെല്ലാവരും ഞങ്ങളാവണം.
ഓണാക്കാണ്ട. അത് പറയുമ്പോ സ്നോ ബേബി, സ്നോ ബേബി എപ്പോഴും അതെ, ഞങ്ങള് എന്തേലും ഒന്ന് അടുത്ത് ഇരുന്ന് ഒച്ചയിൽ സംസാരിച്ചാൽ തന്നെ അപ്പം അവൻ ഓടി വരും.
എന്നെ മതിയോന്.
നിന്നെ മതിയായിട്ടല്ല അല്ലേ ചോ, അല്ലേ ചോ, അല്ലേ ചോ, to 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 set.
ഞാൻ പോയിട്ട് സെറ്റ് ചെയ്തതാ.
Bye guys. ഞാനല്ല അവൻ, ഞാനിനിയിപ്പോ പോണില്ല. ഇച്ചിരി കഴിയുമ്പോ സ്നോനൊന്ന് പുറത്തിറക്കും. ഞാനിപ്പോ ഇവിടെ ഇപ്പം ആരുമില്ല, മൂക്കൊക്കെ നനഞ്ഞിരിക്കുന്നു. ഞാൻ ആക്ച്വലി കിടന്നുറങ്ങായിരുന്നു. ഞാൻ ആക്ച്വലി കുറച്ചു നേരം ഒന്ന് കിടന്നുറങ്ങട്ടെ എന്നിട്ട് ഉറങ്ങുമായിരുന്നു. അത് ഉച്ച വരെ ഉറങ്ങി. പാമ്പിനെ കണ്ടപ്പോൾ എഴുന്നേറ്റു, എന്നാലും അത് കഴിഞ്ഞപ്പോൾ ഉറങ്ങി. എനിക്ക് പക്ഷെ പറ്റില്ല, സ്നോ ഉണ്ട്, പിന്നെ കുറച്ച് വീട്ടിലെ ജോലിയൊക്കെ ഉണ്ടായിരുന്നു വൃത്തിയാക്കാനൊക്കെ. അപ്പോൾ അത് കാരണം ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് വരണ വഴിക്ക് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. പിന്നെ ഇവിടെ വന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കിടന്നു, പക്ഷെ ഉറങ്ങാൻ പറ്റിയില്ല, അപ്പോഴും ഉറങ്ങിയില്ല. മുപ്പത്തൊന്നാം തീയതി വരുള്ളൂ കേട്ടോ നമുക്ക് ഈ ഓട്ടം. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കന്നിമാസമല്ലേ, അപ്പോൾ ഒരു ഇച്ചിരി സമാധാനം ഉണ്ടാവും എന്ന് വിചാരിക്കണം. അറിയില്ല, നോക്കാം. എല്ല് മുറിയെ പണിയെടുത്താൽ പല്ല് മുറിയെ ഞം ഞം തിന്നാം. അതുകൊണ്ട് നമ്മൾ എല്ല് മുറിയെ ഇങ്ങനെ പണിയെടുക്കുകയാണ്. ഞാനൊന്ന് ഞാനൊന്ന് കിടക്കാന്ന് വെച്ചപ്പോ ഈ സം ചെക്കൻ സമ്മതിക്കണില്ല. ഈ ചെക്കൻ ഭയങ്കര കളിയാണ്. ഏ വിട്, എന്റെ വീട് വിടറ. കണ്ടോ ഈ ഡ്രസ്സ് ഇങ്ങനെ കടിക്കാൻ ഇഷ്ടായി. ഇങ്ങനെ മതി സ്നോ ബേബി അമ്പാട്ടെ. കണ്ട ഗൈസ്, ഇതാണ് സ്വഭാവം എന്റെ. കണ്ടോ, ആ ഒരു വീഡിയോ ഉണ്ട് എടുക്കുമ്പോ അപ്പ വല്ല പാട്ടും വെച്ചോണ്ട് വരും ഗൈസ്. ഞാൻ ലൈവ് പോയായിരുന്നു യൂട്യൂബിൽ കുറച്ചു നേരം. പണിയെടുക്കണതിന്റെ ഇടയ്ക്ക് യൂട്യൂബിൽ ലൈവ് പോയി, ഇൻസ്റ്റയിൽ വീഡിയോ അപ്ലോഡ് ചെയ്തു, അത് എൻ്റെ അക്കൗണ്ടിലും അവൻ്റെ അക്കൗണ്ടിലും. പിന്നെ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യണം, അതിൻ്റെ ഇടയ്ക്ക് പണിയെടുക്കണം. ഇപ്പം ഇപ്പോഴും ഞാൻ ഉറങ്ങിയില്ല. ഏഹ് അപ്പം ഇത്രയും കാര്യങ്ങൾ ഞാൻ ഒരുമിച്ച് ചെയ്യാണ്, അതിൻ്റെ ഇടയ്ക്ക് ശല്യം ചെയ്യുന്നു. എന്നാ ഒരു ഗ്ലാസ് വെള്ളം എടുത്താന്ന്. അത് ഞാൻ ആൾക്കാർ പോണോക്ക്. ഇവിടെ വേറെ എന്തോ ചടങ്ങൊക്കെ ഉണ്ട്, എല്ലേയും വെത്തിലൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. കണ്ടോ, സിംഗുകാരെന്തോ വന്നു. പിന്നെ കുറേ നല്ല നല്ല ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ പോണ്ടായിരുന്നു. വേണ്ട, വാ വാ വാ.
വ്ളോഗിന് വേണ്ടി അഭിനയിച്ചെന്ന് എൻ്റെ ഭർത്താവ്. ഇത് പോകുന്നില്ല, കാരണം എനിക്ക് ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കാൻ കിട്ടുന്ന ഇപ്പോഴായിരിക്കും. വീട്ടിൽ ചെന്നാൽ വേറെ പണിയുണ്ടാവും, പിന്നെ ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇച്ചിരി റെസ്റ്റ് എടുത്തിട്ട് പ്രോഗ്രാം കഴിയാനാകുമ്പോൾ പോയിട്ട് ഹെൽപ്പ് ചെയ്യാം. ഞങ്ങളൊരു വാക്കിന് പോവാം കേട്ടോ. നോ ബേബി നിലത്ത് കിടന്ന ഗൈസ്. ഇപ്പം എനിറ്റു സ്നോ ബേബി ഒന്നും കഴിക്കുന്നില്ല. കുറച്ച് കുറച്ചധികം നാളായി. എന്താ സംഭവം എന്നറിയില്ല. അവൻ ഭയങ്കര സെലക്റ്റീവാണ് അങ്ങനെയൊക്കെയാണ് ഡോക്ടർ പറയുന്നത്. അവൻ്റെ ബിഹേവിയർ അങ്ങനെയായിട്ടാണല്ലോ, കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല എന്നൊക്കെയാണ്. പക്ഷെ അവൻ ഇപ്പോൾ ഒരു ദിവസം ഒരു നേരമെങ്കിലും കുറച്ച് കഴിക്കണ്ടേ, രണ്ട് നേരം കഴിക്കണം, ഒരു നേരം എങ്കിലും കഴിക്കണ്ടേ. പിന്നെ ഒരു നേരം രണ്ട് മുട്ടയൊക്കെ കംപ്ലീറ്റ് കഴിക്കില്ല. അതിൽ മാത്രമാണ് ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആറ് മാസത്തിൻ്റെ ഒരു വലിപ്പം ഇതിനില്ല. നമ്മൾ കൂടെ ഉള്ളതുകൊണ്ട് അറിയാത്തതാണ്. ഞങ്ങൾ അന്വേഷിച്ച് വന്നേക്കാണ് ഗൈസ്. ഞാൻ വിളിച്ച് പറയാന്ന് വെച്ചു, പക്ഷെ ഫോൺ എടുത്തില്ല. പിന്നെ നടന്ന് വന്നേക്കാം. ചെക്ക് ചെയ്ത് കഴിഞ്ഞാ അതുകൊണ്ട് ജലദോഷമാണ് ഗൈസ്. ഇതാ നോക്കുന്നു. നല്ല വിശപ്പ്. പ്രോഗ്രാം ഏകദേശം കഴിയാനായി. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പോയിട്ട് നൈസേരം ഫുഡ് എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു കാറിലേക്ക്. ഞാൻ അവരോട് പറഞ്ഞു കാറിലേക്ക് പോണ പപ്പി ഉണ്ടല്ലോ, പ്യുവർ വെജാണ്. എന്തോ ഒരു പയറ് കറി, കുറുമക്കറി, വെള്ളപ്പം, പനീർ, പിന്നെ നമ്മളുടെ ഫ്രൈഡ് റൈസ്, വെള്ളപ്പം. ആ വെള്ളപ്പം പറഞ്ഞു, അത്രയുള്ള. നല്ല വിശപ്പുള്ളതുകൊണ്ട് പെട്ടെന്ന് തീർന്നു. പരിപാടി കഴിഞ്ഞിട്ടാ നോക്ക്, കുളിപ്പിച്ച കുട്ടീനെ കാട്ടി കാട്ടിങ്ങോട്ട് വന്നേ, സ്നോ ബേബി വാ പോവാം. പരിപാടി കഴിഞ്ഞിട്ടുള്ള കൊഞ്ചിക്കലാണ് ഇത്. എന്നുണ്ട് ഗൈസ്, എല്ലാ പ്രോഗ്രാം കഴിയുമ്പോഴുണ്ട് ഈ ഒരു കൊഞ്ച് കൊഞ്ചി. ഞാനാണ് ഇപ്പൊ പാക്ക് ചെയ്യാൻ പോകുന്നത്.
അങ്ങനെ പരിപാടി കഴിഞ്ഞു. അനുമോൻ വന്ന് പാക്കൊക്കെ തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. കൊട്ടു കൊറ്റടി കുട കൊറ്റടി ചിക്ക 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 പെട്ടെ ചിക്ക ചിക്കാ.
എത്രയും പെട്ടെന്ന് പാക്ക് ചെയ്യുന്നോ അത്രയും പെട്ടെന്ന് വീട്ടിൽ പോവാം. അതുകൊണ്ട് ഞാൻ പാക്ക് ചെയ്ത് കഴിഞ്ഞ് എന്താല്ലേ സുഖം. വരുന്നു ഇറക്കാൻ ആള്, ഇതാ സ്നോനെ പിടിക്കാൻ ആള്. സ്നോനെ പിടിച്ചു കഴിഞ്ഞു ഞാൻ അതും അതെടുത്തോളും, ഞാൻ അതും അതെടുത്തോളും. രണ്ടെണ്ണം, ഒരെണ്ണം ഞാൻ എടുക്കും, സ്നോ ബേബിനെ ഞാൻ എടുക്കും, ഇതും ഞാൻ എടുക്കും, ഈ ബാഗും ഞാൻ എടുക്കും. പള്ളി ഉള്ളതുകൊണ്ട് ഉപകാരപ്പെട്ടു. ഡാ വിളിച്ചേ സ്നോ, നടക്ക്. ആ കണ്ടോ കണ്ടോ, ബാ. അയ്യോ ചെളിയാ, ഇതിലേ വാ ബാ വാ.
ഏ നടക്ക് കാറിൻ്റെ അടുത്തേക്ക്. വേം പോ വേം പോ. ഗുഡ് ബോയ് ആയിട്ടുണ്ട് കുഞ്ഞ്. ബാ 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 പറഞ്ഞപ്പോഴേക്കും തിരിച്ചു പോകുന്നു. പിടിച്ച് എടുക്ക്. ഇത് ഇവിടെ തന്നെ വെച്ചോ. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫോൺ എടുത്തോ വേണമെങ്കിൽ. തന്നെ ഞാൻ വരുന്ന അവിടെ ഇരിക്കേ. ആൾക്കാരൊക്കെ പിരിഞ്ഞു പോവാണ് ഗൈസ്.
ആ ആ വാടി ആ വാടി ആ വാടി നമുക്ക് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം.
സോ ഗൈസ്, എൻ്റെ ഇന്നത്തെ വ്ളോഗ് ഒരു ചെറിയ ചെറിയ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല ഇത് എഡിറ്റ് ചെയ്ത് വരുമ്പോ.
വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ചെറിയൊരു മിനി വ്ളോഗ് ആയിരുന്നു.
അങ്ങനത്തെ ഒരു വ്ളോഗാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ കുറേ നാളായില്ലേ ഇട്ടിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് അപ്ഡേറ്റ് ചെയ്തേക്കാം. പിന്നെ ഇന്ന് ഇനിയിപ്പോ ചെന്നിട്ട് നമ്മുടെ വീട്ടിൽ വല്ല പാമ്പുകളൊക്കെ ഉണ്ടോ തപ്പിയിട്ട് വേണം വീടിന്റെ അകത്തേക്ക് കയറാൻ, അത് വേറെ കാര്യം. അപ്പൊ ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ വേഗം ചെറിയ പരിപാടികളൊക്കെ തീർത്ത് വേഗം കിടന്നുറങ്ങണം. എന്നെങ്കിലും ഇനി എനിക്കൊന്ന് കിടന്നുറങ്ങണം, അതാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ ഞങ്ങൾ ഈ വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നേരെ വീട്ടിൽ പോകുന്നു, വീട്ടിലെ പണി കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു, അത്രയുള്ള പരിപാടി. സ്നോ ബേബിക്ക് ഞാൻ ഫുഡ് കൊടുത്തു, ഞാൻ കഴിച്ചു, അത് കഴിച്ചു, പിന്നെ വേറെ പരിപാടികളൊന്നുമില്ല. സോ എൻ്റെ നെക്സ്റ്റ് വ്ളോഗിൽ വെറും വരെ എല്ലാവർക്കും tata, bye bye, see you, tata tata. Snow baby ഇവിടെ ഉണ്ട്. ടാറ്റാ.